നമസ്കാരം. IPL ആവേശം ഇങ്ങനെ കൊടുമ്പിനി കൊള്ളുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർ ആവേശത്തോടുകൂടെ കാത്തിരിക്കുന്ന മത്സരങ്ങളാണ് സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിൻ്റേത്. IPL തുടങ്ങിയ കാലം തൊട്ടേ രാജസ്ഥാൻ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഫാൻ ബേസ് ഉണ്ട്. ആദ്യ സീസൺ കിരീടം നേടിയിട്ടുള്ളവരാണ്. പിന്നീടുള്ള ഓരോ സീസണിലും ഒരു നീഷ് ഓഡിയൻസ് രാജസ്ഥാന്റെ മത്സരങ്ങൾ ഭയങ്കര ആവേശത്തോടുകൂടെ കാത്തിരിക്കാറുണ്ട്. 2013 തൊട്ട് രാജസ്ഥാൻ ഇഷ്ടപ്പെടാൻ മറ്റൊരു കാരണം കൂടെ സഞ്ജു സാംസണാണ്. ഓരോ സീസണും അദ്ദേഹം എന്ന താരവും അദ്ദേഹം എന്ന ക്യാപ്റ്റനും ഒക്കെ ഓരോ രീതിയിലും ഇമ്പ്രൂവ് ചെയ്യുന്നത് നമുക്ക് കാണാനും സാധിക്കും. എന്നാൽ ഈ സീസൺ സഞ്ജുവിനെയും സഞ്ജുവിന്റെ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ് അതിലെ താരങ്ങൾക്കും. ഇപ്പോൾ ജയ്സ്വാളും ജുറലും സഞ്ജുവും ചഹലും അശ്വിനും അടങ്ങുന്ന ഒരു ഇന്ത്യൻ കോറുണ്ട്. ഇവർക്കെല്ലാവർക്കും ദേശീയ ടീമിലേക്കുള്ള ഒരു വലിയ പരിഗണന പോയിന്റായിട്ട് ഈ IPL 2024 മാറാനുള്ള വലിയ സാധ്യതകളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം ചഹൽ ദീർഘനാളുകളായി ഇന്ത്യൻ ടീമിൽ നിന്നും പുറത്താണ്. അതേസമയം അശ്വിനാണെങ്കിൽ റെഡ് ബോൾ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന താരമാണ്. സഞ്ജു വളരെ ഇൻ ആൻഡ് ഔട്ട് പൊസിഷനിലായിട്ട് ടീമിൽ നിൽക്കുന്നു. ജുറലും ജയ്സ്വാളും ഇന്ത്യൻ ടീമിലെ സ്ഥാനം ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ കീ റോള് അവരവരുടെ കരിയറിൽ ഈ IPL 2024-ലുണ്ട്. താരതമ്യേന മുൻ സീസണുകളേക്കാൾ കൂടുതൽ സ്ട്രോങ്ങസ്റ്റ് ആണ് രാജസ്ഥാന്റെ ടീം എന്ന് പറയാം. കാരണം പ്രത്യക്ഷത്തിൽ തന്നെ ഒട്ടനവധി മാച്ച് വിന്നേഴ്സ് രാജസ്ഥാനുണ്ട്. ആ മാച്ച് വിന്നേഴ്സൊക്കെ വലിയ രീതിയിൽ മത്സരങ്ങളിൽ ഇമ്പാക്ട് ഉണ്ടാക്കാനുള്ള സാധ്യതകളുമുണ്ട്. രാജസ്ഥാന്റെ പ്രധാനപ്പെട്ട സ്ട്രെങ്ത്തുകളിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങാം. രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് മാച്ച് വിന്നേഴ്സ് ആയിട്ടുള്ള ഇന്ത്യൻ താരങ്ങൾ തന്നെയാണ്. ഒരു വമ്പൻ ഇന്ത്യൻ ക്യാമ്പ് കഴിഞ്ഞെത്തുന്ന യശസ്വി ജയ്സ്വാൾ, ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഡൊമസ്റ്റിക് സീസൺ കഴിഞ്ഞെത്തുന്ന റിയാൻ പരാഗ്, ഇന്ത്യൻ ടീമിലടക്കം ശ്രദ്ധ നേടിയ പ്രകടനം കൊണ്ട് വിസ്മയിപ്പിച്ച സഞ്ജു സാംസൺ, ഈ ഒരു പുത്തൻ താരോദയമായി വിക്കറ്റ് കീപ്പിങ്ങിലും ഫിനിഷിങ്ങിലും ഏറെ സൂപ്പർ താരമാകാൻ സാധ്യതയുള്ള ധ്രുവ് ജുറൽ എന്നിങ്ങനെ ഒരുപാട് ഇന്ത്യൻ മാച്ച് വിന്നിംഗ് താരങ്ങൾ തന്നെ ടോപ്പ് ഓർഡറിൽ രാജസ്ഥാന് തന്നെയുണ്ട്. ബൗളിങ്ങിലേക്ക് വരികയാണെങ്കിൽ IPL ഹിസ്റ്ററിയിലെ ഏറ്റവും അൺറേറ്റഡ് ബോളേഴ്സിൽ ഒരാളായ സന്ദീപ് ശർമ്മ, എപ്പോഴും പ്രതീക്ഷ വെക്കുന്ന ഒരു പേസറായിട്ടുള്ള ആവേശ് ഖാൻ, ഇന്ത്യയിൽ ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും മികച്ച രണ്ട് സ്പിന്നേഴ്സ് അശ്വിനും ചഹലും, അതിനേക്കാളുപരി ബാക്കപ്പുകൾ ഇപ്പോൾ നവദീപ് സൈനി, കുൽദീപ് സെൻ. സോ അന്നിങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ രാജസ്ഥാൻ്റെ മുമ്പിലുണ്ട്. ഇതെല്ലാം വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വലിയൊരു ഡ്രീം റൺ തന്നെ ഈ IPL 2024 Rajasthan റോയൽസിന് പ്രതീക്ഷിക്കാം. അടുത്തൊരു പ്രധാനപ്പെട്ട പോസിറ്റീവ് ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള T20 match വിന്നേഴ്സാണ്. Jos Buttler, Shimron Hetmyer, Rovman Powell, Trent Boult ഇവരെല്ലാവരും T20-യിലെ വലിയ മാച്ച് വിന്നേഴ്സുകളാണ്. അതുകൊണ്ട് തന്നെ ഈ താരങ്ങളുടെ പ്രകടനം രാജസ്ഥാന് വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോ ഈ പ്രധാനപ്പെട്ട പോയിന്റുകൾ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് ആയിട്ട് നമ്മൾ പറയുന്നത്. ഈ ഒരു മെർജ് കറക്റ്റായിട്ട് സംഭവിക്കുകയാണെങ്കിൽ വലിയൊരു ഡ്രീം റൺ നമുക്ക് രാജസ്ഥാൻ്റെ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം.
എന്നാൽ ചില പോരായ്മകളും രാജസ്ഥാൻ ടീമിനെ മറികടക്കേണ്ടതായുണ്ട്. ഏറ്റവും വലുത് ആ സൂപ്പർ താരങ്ങളുടെ ഫോം തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഒരു IPL season ബട്ട്ലറിന് അത്ര ഗ്രേറ്റ് സീസൺ ആയിരുന്നില്ല. എന്നാൽ അതിന് മുമ്പത്തെ ഒരു ഡ്രീം സീസൺ ആയിരുന്നു. ഇപ്പോൾ എല്ലാ കൊല്ലവും പ്രതീക്ഷയോട് കൂടെ വരുന്ന റിയാൻ പരാഗ് വലിയൊരു ആഭ്യന്തര സീസൺ കഴിഞ്ഞിട്ടാണ് വരുന്നത്. സയ്യിദ് മുഷ്താഖ് അലി ആണെങ്കിലും രഞ്ജിയിലാണെങ്കിലും വലിയ രീതിയിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ആസാമിന് വേണ്ടി ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള താരമായിരുന്നു. സോ റിയാൻ പരാഗിനും ഡെഫിനറ്റ്ലി വലിയൊരു സീസൺ ആവശ്യമാണ്. മാത്രമല്ല ജയ്സ്വാൾ അദ്ദേഹത്തിന്റെ ഒരു ഡ്രീം ഫോമിലാണ്, ധ്രുവ് ജുറലും നല്ല ടച്ചിലാണ്. സഞ്ജു പിന്നെ പറയുക വേണ്ട, ഭയങ്കര പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് സഞ്ജു ഈ ഒരു IPL season കളിക്കാൻ വരുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഓപ്പണിംഗ് ഓവേഴ്സിലെ ട്രെന്റ് ബോൾട്ടിന്റെ സ്പെല്ല്, ഒപ്പം ഓപ്പൺ ചെയ്യുന്ന ബോളർ ആരാണോ അവരുടെ ഒരു സ്പെല്ല്, പിന്നെ അശ്വിൻ ചഹൽ കോംബോ എങ്ങനെ വർക്കൗട്ട് വന്നു. സോ ഈ താരങ്ങളൊക്കെ ഫോമും ഈ പറഞ്ഞ പോലെ രാജസ്ഥാനും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ ആൻഡ് രാജസ്ഥാൻ മിസ് ചെയ്യാൻ പോകുന്ന ഒരു കീ പൊസിഷൻ എന്ന് പറയുന്നത് മേ ബി ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറിന്റെ ആകാം, ഇൻക്ലൂഡിങ് ഒരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ. കാരണം ഇപ്പോൾ ടോപ്പ് ഓർഡറിലാണെങ്കിൽ റിയാൻ പരാഗ് അത്യാവശ്യം ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. പക്ഷേ ഇവന്തോ ലോവർ ഓർഡറിലേക്ക് വരികയാണെങ്കിൽ മേ ബി ഒരു ഓൾറൗണ്ടർ തരുന്നൊരു പ്രിവിലേജ് ഉണ്ട്. സമൺ ലൈക്ക് ഒരു വിജയ് ശങ്കർ പോലത്തെ, അല്ലെങ്കിൽ ഇപ്പോൾ ശിവം ദുബെ പോലത്തെ ഒരു താരമുണ്ട്. ഇപ്പോൾ കളിക്കാൻ പറ്റുന്ന, ത്രൂ ഔട്ട് ഇന്നിങ്സ് കളിക്കാൻ പറ്റുന്ന, എന്നാൽ ഒരു 2 കപ്പിൾ ഓഫ് ഓവേഴ്സ് എറിയാൻ പറ്റുന്ന ഒരു ഫാസ്റ്റ് ബോളർ. അത് മേ ബി രാജസ്ഥാൻ ടാക്കിൾ ചെയ്യുക ഒരു ഇമ്പാക്ട് പ്ലെയറിന്റെ ആവശ്യം കൊണ്ട് തന്നെയായിരിക്കും. സോ അത് രാജസ്ഥാന് വലിയ കുഴപ്പമില്ലാണ്ട് പോവും, അല്ലെങ്കിൽ കുഴപ്പമില്ലാണ്ട് അഫക്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷേ ഈവൻ ദോ ടീം കോമ്പിനേഷൻ എങ്ങനെയിരിക്കും അതുപോലെ ഇരിക്കും ഈ പറഞ്ഞ പോലെ ഒരു ഇമ്പാക്ട്ഫുൾ ബാറ്റിംഗ് ഓൾറൗണ്ടറിന്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. സോ മോസ്റ്റ്ലി പ്ലേയിങ് ലെവലിലും കാര്യമായിട്ടുള്ള ഒരു വലിയ മാറ്റങ്ങളൊന്നും അല്ലെങ്കിൽ സ്ട്രക്ചറിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല. ചില ബാറ്റിംഗ് ചേഞ്ചസ് ഉണ്ടാവാം. Jos Buttler, Yashasvi Jaiswal, Sanju Samson, Riyan Parag, Rovman Powell or Shimron Hetmyer based on the form may be ഒരു എക്സ്ട്രാ പ്ലെയർ വന്നേക്കാം. ധ്രുവ് ജുറൽ, ശുഭം ദുബെ. ഇപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുഭം ദുബെയിൽ കുറച്ചുകൂടെ ഒരു ട്രസ്റ്റ് വന്നുകൊണ്ട് അവർ ഈ പറഞ്ഞ പോലെ ഹെൽപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ പറഞ്ഞ ഓൾറൗണ്ടറിന്റെ ഒരു അഭാവം ശുഭം ദുബെ നികത്തി കഴിഞ്ഞാൽ they will have a good privilege. പിന്നെ ഈ പറഞ്ഞ പോലെ Ashwin, Trent Boult, UC Chahal, Avesh Khan or Sandeep Sharma in the playing 11. Impact സബിൽ ഒരുപാട് ഓപ്ഷനുകൾ അവർക്ക് അപ്പോൾ അവൈലബിൾ ആയിരിക്കും. നാദ്ര ബർഗർ ഉണ്ടാവും, കുൽദീപ് സെൻ ഉണ്ടാകും, ആഡം സാംബെ ഉണ്ടാകും. ഇപ്പോൾ സന്ദീപ് ശർമ്മ ആ ഒരു ഇമ്പാക്ട് പ്ലെയർ എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര എഫക്റ്റീവായിട്ട് രാജസ്ഥാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന താരങ്ങൾ ബെഞ്ചിലുണ്ട്. കാരണം അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഇന്ത്യൻ ബോളിംഗ് യൂണിറ്റ് സുഖമായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല ട്രെന്റ് ബോൾട്ടും ഭയങ്കരമായിട്ട് ബാലൻസ് അതിന് കൊടുക്കുകയും ചെയ്യും. ഷെയ്ൻ ബോണ്ട് ഒരു പുതിയ ബോളിംഗ് കോച്ചായിട്ടാണ് വരുന്നത്. സോ ബോളിങ്ങിലും കാര്യമായിട്ടുള്ള ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം. സോ രാജസ്ഥാന്റെ പ്രതീക്ഷകൾ നല്ല രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ആരാധകരും വലിയ പ്രതീക്ഷ വയ്ക്കുന്ന സീസൺ കൂടിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം. ഇത് oneindia malayalam.